ഹലോ, എൻ്റെ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് ബാൾസങ്ങളൊക്കെ പല കളറിലും പൂത്തവും പൂക്കാനായതൊക്കെ ഉണ്ട്. അതുപോലെ വിങ്ക തൈ വിത്തൊക്കെ വാങ്ങി ഞാൻ പാവി മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ പൂത്തിട്ടുള്ളൂ. വൈറ്റാണ് കൂടുതലും പൂത്തിരിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ പൂക്കാനാവണുള്ളൂ. ഇതൊക്കെ കുറച്ചിൻ്റെ ചെടികൾ പൂത്തതൊക്കെയാണ്. എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കുക, നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയെങ്കിലും ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊരു കളറ് വിങ്കാണ്. പക്ഷേ ഈ കളറൊന്നുമല്ല, നല്ല കളറാണ്. അത് ചെറിയ തൈ തന്നെയാണ് കേട്ടോ. പിന്നെ വേറെ ഉണ്ട് ഒന്ന് രണ്ട് ബാൾസങ്ങളൊക്കെ പൂക്കാൻ രണ്ട് മൂന്ന് ഐറ്റംസ് കലേഡിയം. ഇതൊക്കെ എൻ്റെ കുറച്ച് ചെടികളാണ്. ഇത് വേറൊരു കളറാണ്. ഇതിൻ്റെയും കുറച്ച് തൈകളുണ്ട്. ഇത് വൈറ്റ്. ഇതൊക്കെ ഞാൻ തൈമന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് പൂവിട്ട് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ മെയിനായിട്ടുള്ള തൈ ഇതായിരുന്നു. ഇതിമെന്ന് കുറച്ച് വിത്ത് മുളച്ചതാണ് ആദ്യം ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെയാണ് ഇത് ഞാനൊരു ഇരുപത് കളറ് പത്ത് മണി വാങ്ങിയത്. ഒക്കെ മുരടിച്ചിട്ട് ഒരു സുഖമില്ലാത്തൊരു പൂക്കളായി മാറിയിരിക്കും. കുറേ കളറുകളുണ്ടായിരുന്നു. കുറച്ച് കളറൊക്കെ പോയി, ഒക്കെ മാറ്റിയും കുഴിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ റെഡിയായാൽ ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ അടീനിയങ്ങളൊക്കെ ഞാൻ പ്രൂൺ ചെയ്തതാണ്. പ്രൂൺ ചെയ്തിട്ട് ഉണ്ടായി വരുന്നതാണ്. ഇത് പ്രൂൺ ചെയ്തിട്ടില്ല. അതിൽ കാരണം ഇതിലൊരു കാ രണ്ട് കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പൊട്ടിച്ച് മാറ്റണ്ട വിചാരിച്ചിട്ട് ഒന്ന് രണ്ടെണ്ണത്തിന്മേൽ കായകളുണ്ടായിട്ടുണ്ട്. ഇതൊരു മൂന്ന് വർഷമായ അടീനിയാണ്. ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ട് വല്ലാതൊന്നും. ഇത് ഡബിളാണ് കളറ്, ഡബിൾ പെറ്റലുണ്ട് ഇതിൽ. ഈ ഇത് നല്ല പൂക്കളാണ്. ഇതൊക്കെ പ്രൂൺ ചെയ്തിട്ട് ഉണ്ടായി വരുന്ന തൈകളാണ്. ഒക്കെ മൊട്ടിട്ടിട്ടുണ്ട്. കുറച്ച് വിത്തുകളുണ്ട്, ഒക്കെ പാവി മുളപ്പിക്കണം. ഇതും ഒക്കെ കട്ട് ചെയ്തിട്ട് പൂക്കളുണ്ടാവുകയാണ്. അതിലിടയ്ക്ക് ഒന്ന് രണ്ട് മഴ പെയ്തില്ലേ, അതുകൊണ്ടുള്ളൊരു പ്രശ്നങ്ങളാണത് കിട്ടുക. റോസൊക്കെ ഏകദേശമൊക്കെ പോയി തുടങ്ങിയിരിക്കുക. അതിനൊന്നും ഒന്നും നോക്കലില്ല, ഒന്നും ഇട കിട്ടണില്ല, സമയമില്ല. അതുപോലെ കുറച്ച് പച്ചക്കറികൾ. ഇതാണ് എൻ്റെ മെയിൻ തൈ. ഇതിമ്മന്ന് കട്ട് ചെയ്ത് വെച്ചതാണ് ആ പൂക്കൾ കാണുന്നത്. ഇപ്പം അതെല്ലാം കമ്പായി പൂക്കൾ ഒക്കെ. കുറച്ച് ചെടികൾ, കുറച്ച് ഭാഗങ്ങൾ കാണിക്കട്ടെ. ബിഗോണിയകൾ കുറച്ചുണ്ട്. പിന്നെ എല്ലാ ചെടികളും കുറേശ്ശൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും എനിക്കൊരു എൻ്റെ അനിയൻ്റെ മോളെ കല്യാണം, വിഷുവും അതൊക്കെ കഴിഞ്ഞ് കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോകാണ്ടായിരുന്നു. അതൊക്കെ പോയി വന്നപ്പോഴേക്കൊക്കെ ഒരുവിധം ചെടികളൊക്കെ ശോഷിച്ചിരിക്കുക. കുറച്ച് കലേഡിയങ്ങളും അങ്ങനെയുള്ള കുറച്ച് ചെടികളും കുറച്ച് പച്ചക്കറികളും ഒക്കെ ഉണ്ട്. ഇത് ഞാൻ അന്ന് നട്ടു വെച്ചതാണ്. ഡബിൾ പെറ്റലിൻ്റെ ഇതൊക്കെ. നിങ്ങൾ തന്നെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോരോ വീഡിയോ എങ്കിലും ചെയ്യാൻ എനിക്ക് കഴിയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത് ഞാൻ പുതിയ വിത്ത് വാങ്ങി മുളപ്പിച്ചതാണ്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ മുളപ്പിച്ച തൈകളാണ്. പിന്നെ ഇത് ഹോയേൻ്റെ ആറ് ചെടി ഉണ്ടായിരുന്നു. മൂന്ന് ചട്ടിയിൽ വെച്ച് ഇതിപ്പോൾ ഇപ്പം ഇങ്ങനെ ആക്കിയതാണ്. അപ്പോൾ കട്ടിങ് കുറച്ചൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. തൈകളൊക്കെ വി കൊടുക്കാനുള്ളതാണ്. അടുത്ത രണ്ട് നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ സെയിൽ വീഡിയോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ കാണിക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. കലേഡിയങ്ങൾ മഴ ഉണ്ട് പെയ്തപ്പോൾ എല്ലാം മുളച്ച് കുറച്ചുള്ളൂ. അത് ഇത്രയൊക്കെയുള്ളൂ. ചെടികൾ ഒരുപാട് ചെടീൻ്റെ പല ഭാഗത്തായിട്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ തൈകളുണ്ട്. നല്ല വലിയ തൈകളാണ്. കുറേ തൈകളുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുന്നു. ഒന്നും എടുത്ത് സെറ്റപ്പാക്കി വെക്കാൻ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയണില്ല. അപ്പോൾ കുറച്ചൊക്കെ കൊണ്ട് കൊടുത്ത് ഒഴിവാക്കണം എന്നുള്ളൊരു ഇതുണ്ട്. ഇത് ഹോയാണ്. കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. കുറച്ച് പച്ചക്കറീൻ്റെ തൈകളൊക്കെ കായും പൂവൊക്കെ ആയി വരുന്നുണ്ട്. അതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്തൊക്കെ നല്ല പച്ചക്കറി ഉണ്ടാവില്ല. ഈ മഴ ഇടമഴ വന്നത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ചീനാമുളകും പച്ചമുളകും അങ്ങനെയുള്ള കുറച്ച് ചെടികളൊക്കെയാണ് ഉള്ളത്. കുറച്ച് ചെടികളും കൂടി ഉണ്ട് കാണിക്കാത്തത് അപ്പുറത്ത്. ഒരു ചെറിയ വീട്. ഇതൊക്കെ വഴുതനകളാണ്. ഇത് താഴത്തേന്ന് ഇപ്പോൾ ഞാൻ മേലേക്ക് കൊണ്ട് വെച്ചതാണ്. ശല്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഒഴിവായിരിക്കുന്നു. അപ്പോൾ അപ്പോൾ മേലേക്ക് തന്നെ എടുത്ത് വെച്ചതാണ്. പൂക്കളും കായകളൊക്കെ ആയി വരുന്ന വൈറ്റും പിന്നെ കുറച്ച് നൊട്ടങ്ങന്റെ തൈകളുണ്ട്. ഇത് നൊട്ടങ്ങന്റെ തൈയാണ്. നൊട്ടങ്ങന്റെ നല്ല സെയിൽ ചെയ്യാൻ പറ്റിയ തൈകളുണ്ട്. അടുത്ത ചെടീന്റെ കൂടെ നൊട്ടങ്ങ ചെടികൾ. ഇത് സാധാ നൊട്ടങ്ങ അല്ല കേട്ടോ, നൊട്ടാരം നൊട്ടങ്ങ എന്നൊക്കെ പറയണ. ഇത് ഞാൻ റമ്മിൽ വെച്ച വെണ്ടയാണ്. അതൊക്കെ പൂക്കൾ ആയി കായകളായി തുടങ്ങിയിട്ടുണ്ട്. തോനെ തൈകൾ വെച്ചപ്പോൾ ഒരു വളർച്ചയ്ക്ക് ചിലതിനൊരു വ്യത്യാസമുണ്ട്. കുറച്ച് മത്തന്റെ കുരുവുണ്ട് ഇത് കുത്തിയിട്ടിട്ട്. മഞ്ഞൾ ഇത് റെഡ് ലേഡി പപ്പായന്റെ തൈയാണത്. അന്ന് ഞാൻ കൃഷി കാണിച്ചിരുന്ന മഞ്ഞളിന്റെ ഇതൊക്കെ മഴ പെയ്തപ്പോൾ മുളച്ചതാണിത്. കുറച്ച് ഭാഗം ഉണ്ടായി. ഇതാണ് നൊട്ടങ്ങ. എന്ത് മധുരമെന്നറിയാതെ. ഇതിന്റെ കുറച്ച് തൈകളുണ്ട്, കൊടുക്കാനുമുണ്ട്. ഒരു മൂന്നാല് പാത്രത്തിൽ ഞാൻ വെച്ചിട്ടുമുണ്ട്. ഇതൊരു വേറെ പച്ചമുളകാണ് കേട്ടോ, സാധാ പച്ചമുളക് എന്താ. ഇതൊക്കെ നൊട്ടങ്ങന്റെ തൈകളാണ്. നല്ല വലിയ നൊട്ടങ്ങയായിട്ട് വരുന്നു. കുറച്ച് പാത്രത്തിലും കൂടി വെക്കാണ്ട്. ഇതിന്റെ വിത്തിനൊക്കെ ആവശ്യക്കാർ ഒരുപാടുണ്ട്.